പേരെന്ത്?
മീനാക്ഷി. അഭിരാമി.
നിങ്ങൾക്ക് 10 വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയന് നിങ്ങളെ നേരെ പകുതി വയസ്സ്. എന്നാൽ നിനക്ക് 100 വയസ്സുള്ള സമയത്ത് നിന്റെ അനിയൻ എത്ര വയസ്സുണ്ടാവും?
95 വയസ്സ്.
അറിയല്ലാറുള്ള ഓട്ടത്തി അറിയല്ലാറല്ലേ. പേരെന്ത്?
ശേഖ.
സോ ഗൈസ്, ഇങ്ങോട്ടൊന്നും മുണ്ടിയ പുള്ളിക്കാരത്തിയാണ് എന്നോട് ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്. പൈസ തരണം, പൈസ ഒക്കെ തരാം. Okay, no problem. Simple question ചോദിക്കാം, അതിനും കൂടെ ആൻസറിന് ടോട്ടൽ 200 റുപ്പീസ് തരാം. ഓക്കെ, അതായത് നിങ്ങൾ ഇത് മാത്സ് ആണ്, ബട്ട് പൊട്ടത്തിക്ക് ഒരു ആൻസർ പറയാൻ പറ്റും.
മാത്സ് ചോദിക്കരുത്. ചോദിക്ക്, ചോദിക്ക്.
ഓക്കെ, നോക്കാം. അതായത് നിനക്ക് 10 വയസ്സുള്ള സമയത്ത് നിങ്ങളെ നേരെ പകുതി വയസ്സ് നിന്റെ അനിയന്. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് 100 വയസ്സാകുന്ന സമയത്ത് നിങ്ങളെ അനിയന്റെ പ്രായം എത്ര?
50.
50 വയസ്സോ?
അല്ല, 50 അല്ല, അത് തെറ്റാണ്.
5 വയസ്സ് തന്നെ.
അനിയന് അതന്നെ, ഇപ്പൊ നിങ്ങൾ 100 വയസ്സാകുന്ന സമയത്ത് അനിയന്റെ പ്രായം എത്ര?
അനിയൻ 5 വയസ്സ്.
അങ്ങോട്ടൊക്കെ.
5 വയസ്സ്.
5 വയസ്സ് കൂടുന്നില്ല, നിന്റെ അനിയൻ വലുതാക്കിയില്ലേ?
50 വയസ്സ്.
50 വയസ്സ് തെറ്റ്.
പിന്നെ ഒന്നും കൂടി ചോദിക്കും.
ഈ got 100 rupees follow ആക്കിയതിന്റെ പേരിൽ. ഓക്കെ, പിടിച്ചോ.
Thank you.
ഓക്കെ, അതായത് നിങ്ങൾക്ക് 10 വയസ്സ് ഉള്ള സമയത്ത് നിങ്ങൾ നേരെ പകുതി വയസ്സ് നിങ്ങൾ അനിയന്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് 100 വയസ്സാകുന്ന സമയത്ത് നിങ്ങളുടെ അനിയന്റെ പ്രായം എത്ര ആവും?
മതി.
പകുതി വെച്ച് നിങ്ങൾ അനിയനോ? വയസ്സല്ലേ?
ആ, വയസ്സ്.
മാത്സ് അറിയില്ല, പറഞ്ഞില്ല മാത്സ് ചോദിക്കരുത്.
വയസ്സ് 100 വയസ്സാകുമ്പോ 100, അപ്പൊ 50 വയസ്സാണോ?
ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരെ പകുതി വയസ്സ് 10-ാം വയസ്സില്.
ആ, 10-ാം.
10-ാം വയസ്സ് നേരെ പകുതി വയസ്സല്ലേ? അത് കഴിഞ്ഞിട്ട് കൂട്ടുന്ന കൂടുമല്ലോ.
അപ്പൊ 5 വയസ്സ്. ആ.
ആ.